പുറംകടലിൽ മുങ്ങിയ കപ്പലിലുണ്ടായിരുന്ന സാധനങ്ങളുടെ പട്ടിക പുറത്തുവിട്ട സർക്കാർ. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് സർക്കാർ പട്ടിക പുറത്തുവിട്ടത്. ലൈബീരിയൻ ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകളിൽ എന്തൊക്കെയുണ്ടായിരുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവന്നിട്ടുള്ളത്. പതിമൂന്ന് കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡും അറുപത് കണ്ടെയ്നറുകളിൽ പോളിമർ അസംസ്കൃത വസ്തുക്കളുമായിരുന്നു. കാൽസ്യത്തിന്റെയും കാർബണിന്റെയും സംയുക്തമായ കാൽസ്യം കാർബൈഡ് വെള്ളവുമായി ചേർന്നാൽ അസറ്റിലിൻ വാതകമുണ്ടാകും. ഇത് പെട്ടെന്ന് തീപിടിക്കാനിടയാക്കും. മാത്രമല്ല മനുഷ്യ ശരീരത്തിനും ഹാനികരമാണ്. കപ്പലിൽ അറുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നതെന്ന് സർക്കാർ പറയുമ്പോഴും അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളിലെ വിവരങ്ങളാണ് കപ്പൽ അധികൃതർ കൈമാറിയിട്ടുള്ളത്. ഇതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ക്യാഷ് എന്നെഴുതിയ നാല് കണ്ടെയ്നറുകളിൽ കശുവണ്ടിയായിരുന്നു. നാൽപ്പത്തിയാറ് കണ്ടെയ്നറുകളിൽ തേങ്ങയും കശുവണ്ടിയുമായിരുന്നു. മുപ്പത്തിയൊൻപത് കണ്ടെയ്നറുകളിൽ തുണി നിർമ്മിക്കാനുള്ള പഞ്ഞിയായിരുന്നു. എൺപത്തിയേഴ് കണ്ടെയ്നറുകളിൽ തടികളും. കപ്പൽ അപകടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാൻ നേരത്തെ ഹൈക്കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. സമുദ്ര തീരദേശ ആവാസ വ്യവസ്ഥയെ കപ്പൽ അപകടം എങ്ങനെ ബാധിച്ചുവെന്ന് അറിയിക്കണം. വിഷയത്തിൽ ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്വമേധയാ നടപടി തുടങ്ങിയെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുമുണ്ട്. കപ്പൽ അപകടത്തിൽ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപനാണ് ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. അപകടത്തെ തുടർന്നുള്ള മാലിന്യം നീക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കോടതിയെ സമീപിച്ചത്. മത്സ്യത്തൊഴിലാളികൾക്കായി നഷ്ടപരിഹാര പുനരധിവാസ പദ്ധതി നടപ്പാക്കണമെന്നും ഹർജിയിലുണ്ട്. പരിസ്ഥിതി ആഘാതം വിലയിരുത്താൻ ഉന്നതാധികാര വിദഗ്ധ സമിതിയെ നിയോഗിക്കണം. കപ്പൽ കമ്പനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. അറുന്നൂറിലേറെ കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്ത് നിന്ന് പോയ M S C Elsa three കപ്പൽ മെയ് ഇരുപത്തിനാല് ശനിയാഴ്ചയാണ് കൊച്ചി പുറംകടലിൽ ചെരിഞ്ഞത്. ഞായറാഴ്ച ഇത് പൂർണ്ണമായും മുങ്ങി. കപ്പലിലുണ്ടായിരുന്ന ഇരുപത്തിനാല് ജീവനക്കാരെ തീരസേനയും നാവികസേനയും ചേർന്ന് രക്ഷപ്പെടുത്തിയിരുന്നു. കപ്പലിൽ നിന്ന് ഒഴുകി നീങ്ങിയ കണ്ടെയ്നറുകൾ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം തീരങ്ങളിലാണ് അടിഞ്ഞത്. തീരത്തേക്ക് ഒഴുകിയെത്തിയ അൻപത് കണ്ടെയ്നറുകളും തിരിച്ചെടുത്തു. അവയിൽ അപകടകരമായ രാസവസ്തുക്കൾ ഉണ്ടായിരുന്നില്ല. തിരിച്ചെത്തിയവയിൽ മിക്കതും കാലിയായ കണ്ടെയ്നറുകളുമായിരുന്നു. വർക്കലയിൽ അടിഞ്ഞ കണ്ടെയ്നറുകൾ തീപിടിക്കുകയും ചെയ്തു. പ്ലാസ്റ്റിക് പെല്ലറ്റ്സ് കടലിൽ വീണിട്ടുണ്ട്. അപകടമുണ്ടായ കടൽ മേഖലയിൽ എണ്ണയുടെ അംശവും കലർന്നിട്ടുണ്ട്. അത് നിയന്ത്രണ വിധേയവുമാണ്. സംസ്ഥാനത്തിന്റെ തെക്കൻ തീരത്ത് വൻ പാരിസ്ഥിതിക ഭീതിയുയർത്തി ആലപ്പുഴ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് വെറും പതിനാല് ദശാംശം ആറ് നോട്ടിക്കൽ മൈൽ, അതായത് ഇരുപത്തിയേഴ് കിലോമീറ്റർ അകലെയാണ് കപ്പൽ മുങ്ങിയത്. കപ്പലിൽ കണ്ടെത്തിയ കാൽസ്യം കാർബൈഡ് ആദ്യകാലങ്ങളിൽ വെൽഡിങ്ങിന് ഉപയോഗിച്ചിരുന്നവയാണ്. ഉരുക്കുപോലുള്ള കട്ടിയേറിയ പദാർത്ഥങ്ങൾ മുറിക്കുന്നതിനും സഹായകരമാകുന്നു. ഫലങ്ങൾ പഴുപ്പിക്കുന്നതിനായിരുന്നു മറ്റൊരു ഉപയോഗം. ഈ ഉപയോഗം പല രാജ്യങ്ങളും നിരോധിച്ചിട്ടുമുണ്ട്. വളം നിർമ്മാണത്തിനായും ഉപയോഗിച്ചിരുന്നു. നിലവിൽ പല രാസപദാർത്ഥങ്ങളും നിർമ്മിക്കാനുള്ള പ്രധാന അസംസ്കൃത വസ്തുവായാണ് കാൽസ്യം കാർബൈഡ് ഉപയോഗിക്കുന്നത്. News desk, Keralakaumudi.